അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒരു വണ്ടി കൂടെ ഉണ്ട്. ഇതും കംപ്ലീറ്റ്ലി ബോർഡൊക്കെ ഇറക്കി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. Wood work, seat work, patch work, painting work എല്ലാം കഴിഞ്ഞിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. സീറ്റൊക്കെ പുതിയത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസത്തിൽ തന്നെ അതിൻ്റെ കട്ട സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി. എക്സ്ട്രാ ഫിറ്റിങ്സ് റൂട്ട്സിൻ്റെ ഹോണും വീൽ കപ്പ്, അതേപോലെ സൈഡിലെ ബമ്പർ, ഒരു മുന്തിരി, വീൽ കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. റൂട്ട്സിൻ്റെ ഹോണുണ്ട്. റൂട്ട്സിൻ്റെ ഹോൺ തന്നെ നമുക്ക് അറിയാം, ഏകദേശം ഒരു പത്ത് ആയിരത്തി എണ്ണൂറ് രൂപയോളം വരുന്നുണ്ട് റൂട്ട്സിൻ്റെ ഹോണൊക്കെ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നിൽക്കുന്ന ഈ വണ്ടിയുടെ ഫുള്ള് പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഇനി നമുക്ക് ധൈര്യത്തിൽ കൊണ്ടുപോയി ഓടാനേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കാണുന്ന വണ്ടികൾ ചിലപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി പോയി പോയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും ചെറിയ വണ്ടിയും വേണ്ട, എന്നാൽ ഏറ്റവും വലിയ വണ്ടിയും വേണ്ട ബജാജിൻ്റെ, അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാണ് നമ്മുടെ ബജാജിൻ്റെ മാക്സിമ. അതും സി എൻ ജിയിൽ വരുന്ന വണ്ടിയാണ്. Petrol with C N G. ഒരു സിലിണ്ടറാണ് വണ്ടിക്ക് വരുന്നത്. മറ്റേത് ഇതിൻ്റെ വലിയ വണ്ടിക്ക് രണ്ട് സിലിണ്ടർ വരുന്നുണ്ട്. രണ്ട് ലിറ്റർ രണ്ടര ലിറ്ററോളം ഏകദേശം പെട്രോൾ ടാങ്കും വരുന്നുണ്ടാവും. അതേപോലെ കെ എൽ മുപ്പത്തൊമ്പത് നിൽക്കുന്ന ഈ ഒരു വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഇതും ഫുള്ള് ബോഡി വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വുഡ് വർക്കും സീറ്റ് വർക്ക് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. പെയിൻറ്റിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ധൈര്യത്തിൽ ഇനി ഡയറക്റ്റ് കൊണ്ടുപോയി ഓടിയാൽ മതി. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബജാജിൻ്റെ മാക്സിമയാണ് വണ്ടി. അത്യാവശ്യം ബാക്കിലൊക്കെ ഒരു നമ്മളെ ചെറിയ വണ്ടീനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടെയൊക്കെ സ്പേസ് ഉള്ള വണ്ടിയാണിത്. ഏറ്റവും വലുതുമല്ല, അതിൻ്റെ നേരെ ചെറിയ വണ്ടി. അപ്പോൾ ഇതിന് അത് അത്യാവശ്യം ലഗേജൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ വെക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം യാത്രാസുഖം, സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ് Bajaj Maxima C N G. ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ആ ഒരു റേഞ്ച് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്, ഫിക്സഡ് റേറ്റ് അല്ല. എടുക്കാൻ താല്പര്യമുള്ള ജെനുവിൻ കസ്റ്റമർ ആണെന്ന് തോന്നിയാൽ എന്തായാലും റേറ്റ് കമ്മിയാക്കി കൊടുക്കും. അതുപോലെ അടവും കാര്യങ്ങളൊക്കെ നമുക്ക് ഷെരീഫൊക്കെ ഇവിടുന്ന് തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് മുന്നത്തെ വണ്ടി പോലെ തന്നെ അതേ വണ്ടി സെയിം ഒന്നുകൂടി നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സി എൻ ജിന്റെ ബജാജിന്റെ മാക്സിമ വണ്ടിയാണത്. Petrol with C N G ആണ് വരുന്നത്. ഇതും സീറ്റ് ഒക്കെ പുതിയത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ പെയിന്റിങ്, പാച്ച് വർക്ക് ഒക്കെ ഫിനിഷ് ആക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ഡയറക്റ്റ് കൊണ്ടുപോയി ഓടുക എന്നുള്ളൊരു വർക്കേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഇതിന്റെ പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് മറ്റു വണ്ടി പോലെ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ജെനുവിൻ കസ്റ്റമർ ആണെങ്കിൽ എന്തായാലും റേറ്റ് കമ്മിയാക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു ബജാജിൻ്റെ ക്യൂട്ട് ഉണ്ടാ കൊടുക്കാനെന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് കമൻറ്റുകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വണ്ടി. ബജാജിൻ്റെ ഒരു ക്യൂട്ട് വന്നിട്ടുണ്ട്, ബ്ലാക്ക് കളറിലുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. കെ എൽ എഴുപത്തെട്ട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ബജാജിൻ്റെ ക്യൂട്ടാണ് വണ്ടി. ഇത് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്, ഡീസലല്ല പെട്രോളാണ്. പെട്രോളിലെ ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇൻറ്റീരിയർ പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ കാറ്, ഓട്ടോറിക്ഷൻ്റെ വേറൊരു വേരിയൻറ്റ്, അതൊരു കാറാക്കി, ഓട്ടോറിക്ഷനെ കാറാക്കി എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് സംഭവം.
എനിക്കെന്തായാലും പേഴ്സണലി ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. നമുക്കൊരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം അഞ്ചാൾക്ക് യാത്രയും ചെയ്യാം, അങ്ങനെ പറ്റിയ ചെറിയൊരു കാറ്. അപ്പോൾ ഒരുപാട് ഫങ്ഷൻസ് ഒന്നും പറയാനുണ്ടാവില്ല. നമ്മളൊരു ഓട്ടോറിക്ഷ പ്രതീക്ഷിക്കുന്നവർക്ക് പറ്റിയൊരു കാറ്, അതാണ് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ചോദിക്കുന്ന റേറ്റ് ഒരു ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആത്മാർത്ഥതയുള്ളവർ വന്നാൽ എന്തായാലും റേറ്റ് കമ്മിയാക്കി കൊടുക്കും. പിന്നെ വണ്ടി പ്രൈവറ്റ് ആക്കിയിട്ട് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. അതിന് ഒരു ഓക്കെയാണ്. അപ്പോൾ പ്രൈവറ്റ് ആക്കിയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അധികം മോഡൽ പഴക്കമില്ലാത്തൊരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. രണ്ടായിരത്തി പതിനാറിൽ നിൽക്കുന്ന ബജാജിൻ്റെ കോമ്പാക്റ്റ് വണ്ടിയാണിത്. കെ എൽ ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷനാണ്. ഇതൊരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാം. കാരണം ബോഡി ഇറക്കി പണിയെടുപ്പിച്ചിട്ടുള്ളൊരു വണ്ടിയല്ല, നോർമലി റൺ ചെയ്തിട്ടുള്ള ആ ഒരു കണ്ടീഷനിൽ കൊണ്ടു നിർത്തിയിട്ടുള്ളതാണ്. നമുക്ക് വണ്ടി വന്നിട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. ഓവർ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മൾ ബോഡി ഇറക്കിയിട്ടില്ല എന്ന് കരുതിയിട്ട് കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണെന്നല്ല. പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്, പാച്ച് വർക്കൊന്നും ഇല്ലാത്ത തന്നെയാണ്, കണ്ടിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് റേറ്റും അധികം വരുന്നില്ല. രണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റേറ്റ് വരുന്നുള്ളൂ, ഒന്നേ മുപ്പത്തെട്ട്. അതുപോലെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഓൾറെഡി ഉണ്ട്. റൂട്ട്സിൻ്റെ ഒരു ഹോണുണ്ട്, അതുപോലെ സൈഡ് ബമ്പറുണ്ട്, ഉള്ളിലെ ആ ഒരു നമ്മളൊരു റാഡ് വെച്ചിട്ടുണ്ട്. കയ്യുമ്മ ക്ലച്ച് വരുന്ന കോമ്പാക്റ്റ് വണ്ടിയാണ്. റേറ്റ് ചോദിക്കുന്നത് ഒന്നേ മുപ്പത്തെട്ട്. ഇതിൻ്റെ പേപ്പർ അടുത്ത മാസം മാർച്ച് വരെ, അല്ല അടുത്ത വർഷം മാർച്ച് വരെ പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ ധൈര്യത്തിൽ കൊണ്ടുപോകാം, നമുക്ക് ഡയറക്റ്റ് കൊണ്ടുപോയി ഓടാൻ പറ്റും. കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് പുറമേ കണ്ടിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ എഞ്ചിനും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അടവും കാര്യങ്ങളൊക്കെ നമുക്ക് ഷെരീഫ് തന്നെ സെറ്റാക്കി കൊടുക്കേണ്ടത് നമുക്കറിയാം. നമ്മൾ ആദ്യമായിട്ടല്ല ഇവിടുന്ന് വീഡിയോ ചെയ്യുന്നത്, പലതവണയായി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ് തന്നെയാണ്.
അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോസൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഉള്ള കളക്ഷനൊക്കെ പെട്ടെന്ന് സെയിലായി പോകണുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്ര അത്യാവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് വന്നിട്ട് കോൺടാക്ട് ചെയ്യുക, അതേപോലെ തന്നെ ചെയ്യുക. ഏഹ് അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതാണ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. പിന്നെ അതിൽ എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഈ ഇവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ബൈ.